ഹലോ, ഇന്നും രാവിലെ ഇതേ hospitalil പോകാനായിട്ട് റെഡിയായി നിൽക്കുക കേട്ടോ. വേറെ ഒന്നുമില്ല, വേദയുടെ പനിയൊക്കെ മാറിയിട്ടുണ്ട്. വേദയ്ക്ക് 10 വയസ്സിന്റെ വാക്സിനേഷനുള്ള സമയമാണിപ്പോൾ. അപ്പോൾ അത് എടുക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. വേദയുടെ ഡോക്ടർ ഞാൻ പറഞ്ഞില്ലേ ലീവായിരുന്നു. ഡോക്ടർ ഇന്ന് മുതലാണുള്ളത്. അപ്പോൾ ഇന്ന് പോയി എടുക്കാമെന്ന് കരുതി നിൽക്കുകയാണ്. കഴിഞ്ഞ ദിവസം PRC പോയപ്പോൾ ഡോക്ടർ ചോദിച്ചു, എടുത്തായിരുന്നു ഇഞ്ചക്ഷൻ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല, എന്താ എടുക്കാത്ത, ഉടനെ പോയി എടുക്കണം എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഡോക്ടർ ഇല്ലാത്തത് കൊണ്ടാണ് ഇഞ്ചക്ഷൻ എടുക്കാത്തത്, ഉടനെ പോയി എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ 10 വയസ്സിൽ ഏതെങ്കിലും അമ്മമാർ എടുക്കാൻ, മക്കൾക്ക് എടുക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഉടനെ പോയി എടുക്കുക കേട്ടോ. 10 വയസ്സിൽ അവർക്കൊരു വാക്സിനേഷനുണ്ട്, അത് പോയി എടുക്കുക. വേദയ്ക്കൊട്ടും സന്തോഷമില്ല ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്ന അതിന്റെ ഒരു ബുദ്ധിമുട്ട് ആ മുഖത്ത് നന്നായിട്ട് കാണാനുണ്ട്. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി. ഞങ്ങളെല്ലാവരും കഴിച്ചിട്ടും വേദ ഇന്നലെ രാത്രി കിടക്കാനായിട്ട് കുറച്ച് ലേറ്റായിട്ടോ, അതുകൊണ്ട് എഴുന്നേക്കാനും ലേറ്റായി. ഞാനവിടെ അപ്പോയിൻമെന്റ് എല്ലാം എടുത്തിട്ടുണ്ട്, അതുകൊണ്ട് hospitalil വലിയ താമസം വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ. അങ്ങനെ വേദ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് റെഡിയാക്കി 10 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. റോഡൊക്കെ നല്ല തിരക്കുണ്ട്, സാറ്റർഡേ ആണെങ്കിലും റോഡൊക്കെ നല്ല തിരക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. വേദ ഒട്ടും ഹാപ്പിയല്ല, ഒന്ന് ചോദിച്ചിട്ടും മിണ്ടുന്നില്ല, പറയുന്നില്ല, അങ്ങനെ പെരുക്കി വെച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതിന്റെ ഒരു ഇതാട്ടോ. അറിയാറായതിന് ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് വേദയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ് ആ മുഖത്ത് കാണുന്നത്. അപ്പോൾ വേദ കാണിക്കുന്നത് കോസ്മോയിലെ രാജശേഖരൻ ഡോക്ടറാണ്. ഡെലിവറി എല്ലാം ഇവിടെ ആയിരുന്നു, അതുകൊണ്ട് അപ്പോഴേ കാണിക്കുന്ന ഡോക്ടറാണ്. ഞങ്ങൾക്ക് ഒരു ഇഷ്ടമുള്ളൊരു ഡോക്ടറാണ്. കാരണം അധികം മരുന്ന് കാര്യങ്ങളൊന്നും തരില്ല. അതിന്റെ ഒരു ഇഷ്ടം ഞങ്ങൾക്ക് ആ ഡോക്ടറോടുണ്ട്. അതിന്റെ ഏത് ഡോക്ടറെ കണ്ടാലും ആ ഡോക്ടറെ കാണുമ്പോൾ വേറൊരു സന്തോഷമാണ്, ഒരു സമാധാനമാണ്. അപ്പോൾ ഡോക്ടറെ കാണാനായിട്ട് പോയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നെങ്കിലും ഞങ്ങൾക്ക് അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത് കൊണ്ട് ചെന്ന ഉടനെ തന്നെ കയറാൻ പറ്റി. ഞങ്ങൾക്ക് ഒന്നാമത്തെ അപ്പോയിൻമെന്റ് ആയിരുന്നു. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോൾ ലേറ്റായെങ്കിലും വേറെ ആളുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് കയറി കാണാൻ പറ്റി. ഞങ്ങൾക്ക് അപ്പോയിൻമെന്റ് എല്ലാം എടുത്തു തരുന്നത് ദേ ഈ ചേച്ചിയാണ്. ഇതെന്റെ അനിയത്തിയുടെ കൂടെ പഠിച്ച കുട്ടിയുടെ അമ്മയാണ്. ഞാൻ ഇവിടെ ഡോക്ടറെ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോൾ ഡോക്ടറെ കാണാൻ വരുമ്പോൾ ഉള്ള പരിചയമാണ്. അപ്പോഴും മുതൽ എനിക്ക് ആ ഡോക്ടർക്കും, ദേവിക റാണിയായിരുന്നു എന്റെ ഡോക്ടർ. ആ ഡോക്ടർക്കും രാശിയൻ ഡോക്ടർക്കും ഒക്കെ അപ്പോയിൻമെൻറ്റ് എടുത്ത് വെച്ചിരിക്കും, അല്ലെങ്കിൽ സമയത്ത് നമുക്ക് വരക്കാൻ നടക്കില്ല കേട്ടോ. അപ്പോൾ ഡോക്ടർ എഴുതി തന്നു, മെഡിസിൻ എഴുതി തന്നു. എന്നിട്ട് ഫാർമസിയിൽ നിന്ന് വാങ്ങാൻ പറഞ്ഞു. അങ്ങനെ ഫാർമസിയിൽ നിന്ന് വാങ്ങാനായിട്ട് നിൽക്കുകയാണ്. ദേ അടുത്തൊരാൾ, എനിക്ക് മുഖം കാണിക്കുന്നതിൽ വിഷമമുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു പിന്നെന്താ കാണിക്കാൻ, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞു ചിലർക്കൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ കുഴപ്പമില്ല, എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞിട്ടാണ് ആ മാസ്കൊക്കെ മാറ്റി കാണിച്ചു തന്നെ കേട്ടോ. അപ്പോൾ വേദയ്ക്ക് വാക്സിനേഷൻ എടുക്കാനായിട്ട് ഫാർമസിയിൽ നിന്ന് മെഡിസിൻ വാങ്ങിക്കൊടുത്താലേ അവർ വാക്സിനേഷൻ എടുക്കത്തുള്ളൂ. അങ്ങനെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. വേദയ്ക്ക് മറ്റേ കൂടിയ ഡോസാണ് എടുക്കുന്നത് കേട്ടോ. പനിയൊന്നും വരില്ല എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം 2 ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ, പനിയും വേദനയൊക്കെ വരുന്ന ഇഞ്ചക്ഷനും അല്ലാത്ത ഇഞ്ചക്ഷനും ഉണ്ട്. അപ്പോൾ അല്ലാത്ത ഇഞ്ചക്ഷനാണ് എടുത്തത്. അപ്പോൾ അത് ഗവൺമെൻറ് hospitalil ഉണ്ടോ എന്ന് എനിക്കറിയില്ല, ഈ കൂടിയ ഇഞ്ചക്ഷൻ ഉണ്ടോ എന്നറിയില്ല. നമ്മുടെ ഒറ്റ മോളൊക്കെ അല്ലേ, അപ്പോൾ ആദ്യത്തെ കുഞ്ഞാകുമ്പോൾ കുറച്ച് ചെല്ലം കൂടിയിട്ട് കൂടിയ വാക്സിൻ എടുക്കാമെന്ന് കരുതി എടുത്തതാണ്. പക്ഷേ ആക്ച്വലി പനിയും വേദനയൊക്കെ വരുന്ന ഇഞ്ചക്ഷൻ തന്നെ എടുക്കണം എന്നാണ് പറയുന്നത് കേട്ടോ. എന്തായാലും വേദയ്ക്ക് ഞങ്ങൾ ആദ്യമേ അതെടുത്ത് പോയത് കൊണ്ട് അത് തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. ഇപ്പോൾ എടുത്ത വാക്സിൻ 1500 രൂപയായിട്ടോ. പക്ഷേ ഗവൺമെൻറ്റിലായിരുന്നെങ്കിൽ ഒരു പൈസയും കൊടുക്കാണ്ട് നമുക്ക് എടുക്കാമായിരുന്നു. നമ്മൾ ആദ്യമേ എടുത്തതുകൊണ്ട് അത് തന്നെയാണ് ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നത്. അങ്ങനെ വേദ വാക്സിൻ റൂമിലേക്ക് കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ ഏട്ടനാണെങ്കിൽ എനിക്ക് ഒട്ടും മുഖം തരുന്നില്ല കേട്ടോ വീഡിയോ എടുക്കാൻ നോക്കിയിട്ട്. എന്നിട്ട് ഏട്ടൻ എന്നോട് പറഞ്ഞു, ഈ താടി വളർന്നിട്ടല്ലാതെ നീ എന്നെ വീഡിയോയിലൊരു ശകലം പോലും ദയവ് ചെയ്ത് കാണിക്കരുത്, കൊള്ളില്ല, അതുകൊണ്ടാണ് എന്ന് പറഞ്ഞ് തിരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. കുറേ സമയം നിന്ന് നോക്കി തിരിയുന്നുണ്ടോയെന്ന്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഓട്ടം കണ്ടിട്ട് നോക്കിയിട്ട് വീണ്ടും തിരിഞ്ഞ് നിന്നു. എന്നിട്ട് ദേ വേദയെ കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുത്തിയിരിക്കുകയാണ്. ഒട്ടും ഞങ്ങൾക്ക് താമസം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഡോക്ടറെ കാണാനും മെഡിസിനൊക്കെ വാങ്ങി പെട്ടെന്ന് ഈ ചേച്ചി ഉള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ടപ്പേ ടപ്പേ നടന്നു. പക്ഷേ കോസ്മയിലാണെങ്കിൽ മുട്ടുപിന്ന് കുത്താനുള്ളൊരു സ്ഥലം പോലില്ല, അത്രയ്ക്ക് തിരക്ക്. മെഡിക്കൽ കോളേജിലെ തിരക്ക് പോലത്തെ തിരക്ക് കേട്ടോ. എനിക്ക് തോന്നുന്നു കോസ്മോ ഒറ്റ ബിൽഡിംഗ് ആണ്. മറ്റേ കിംസ് PRS ഒക്കെ ആണെങ്കിൽ സെപ്പറേറ്റ് സെപ്പറേറ്റ് ബിൽഡിംഗ് അല്ലേ, അതുകൊണ്ട് ഇത്രയും തിരക്കുണ്ടാവില്ലെന്ന് തോന്നുന്നു. കോസ്മോയിൽ ഭയങ്കര തിരക്ക്. ആ തിരക്കിനിടയ്ക്ക് പക്ഷേ നമുക്കൊട്ടും താമസമില്ലാണ്ട് കാര്യങ്ങളെല്ലാം നടന്നു. വേദയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോയപ്പോൾ വേദ ഭയങ്കര പിണക്കം, ഭയങ്കര ബോൾഡ് സ്മാർട്ടായിട്ടുള്ള കുട്ടിയെന്നാണ് ഞാൻ കരുതിയത് കേട്ടോ. വേദ അങ്ങോട്ടും ഇല്ല, പറ്റൂല, എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിൽ. ഞാനങ്ങ് ആകെ. പക്ഷെ വേദ കുഞ്ഞിലെ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ ഉണ്ടല്ലോ കരയേയില്ല, നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ, ഒട്ടും കരയില്ലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അറിയാറായത് കൊണ്ടാവും, അറിയാറായതിന് ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ആദ്യമായിട്ടാണ് വേദയ്ക്ക് ഇഞ്ചക്ഷൻ എടുക്കുന്നത്. അതിൻ്റെ ഒരു ഇതാണ് കാണുന്നത്, എങ്ങനെയാണ് ഏതാണെന്ന് വേദയ്ക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇഞ്ചക്ഷൻ ഭയങ്കര സംഭവം എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് വെച്ചിരിക്കുന്നതിൻ്റെ ഒരു ഇതാണ്. അവസാനം ഞാൻ പറഞ്ഞു ദിയൊക്കെ അപ്പുറത്തെ ദിയൊക്കെ എടുത്തില്ലേ നല്ല സ്മാർട്ടായിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒന്ന് റെഡിയായി. ജസ്റ്റ് ഒന്ന് ആദ്യത്തെ ഒരു കുത്തിയപ്പോൾ ഒന്ന് വിളിച്ചു കേട്ടോ. പിന്നെ രണ്ടാമത്തെ കുത്തിൽ വലിയ പ്രശ്നമില്ല. അപ്പം മനസ്സിലായി അവൾക്ക് ഇഞ്ചക്ഷൻ ഇത്രയേ ഉള്ളൂ എന്ന് മനസ്സിലായി. പിന്നെ അവൾ കരഞ്ഞൊന്നുമില്ല കേട്ടോ, സ്മാർട്ടായി. അപ്പോൾ വേദയ്ക്ക് ഇഞ്ചക്ഷൻ കൊടുത്തത് ഈ സിസ്റ്റർ ആട്ടോ. എൻ്റെ വീഡിയോസൊക്കെ കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് മാസ്ക് മാറ്റി തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ സിസ്റ്റർ മാസ്ക് മാറ്റി തന്നു. ചില സിസ്റ്റർമാർക്കൊക്കെ ഭയങ്കര ദേഷ്യം കേട്ടോ. പക്ഷേ ഈ സിസ്റ്റർ നല്ല ക്വയറ്റായിരുന്നു, നല്ല സ്നേഹമുള്ളൊരു സിസ്റ്ററായിരുന്നു കേട്ടോ. എന്നിട്ട് ഇഞ്ചക്ഷനെല്ലാം എടുത്തിട്ട് പറഞ്ഞു ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം, അവിടെ തടിച്ച് വരുന്നുണ്ടോ ഇല്ലേന്ന് നോക്കണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഒരു 20 മിനിറ്റ് ഞങ്ങൾ വെയിറ്റ് ചെയ്യാമെന്ന് കരുതി. എന്നിട്ട് ഇതേ വീണ്ടും ഏട്ടൻ്റെ മുഖം എടുക്കാൻ പോയപ്പോൾ നോക്കിയേ കാണിക്കുന്നത് നോക്കിയേ, മാക്സിമം നോക്കി കാണിക്കുന്നില്ല. അപ്പോൾ വേദ പറഞ്ഞു വേദയ്ക്ക് ചായ കുടിക്കണമെന്ന് പറഞ്ഞു. ഇവിടുത്തെ മറ്റേ കോഫി ഷോപ്പില്ലേ, അവിടുത്തെ ചായ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്കും ഇഷ്ടമാണ്, വേദയ്ക്കും ഇഷ്ടമാണ്. ഹോസ്പിറ്റലിലുള്ള ഈ കുഞ്ഞ് മിനി കോഫി ഷോപ്പില്ലേ, അവിടുത്തെ ചായയൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ചായ കുടിക്കാമെന്ന് കരുതി വേദ അവിടെ ചെന്നപ്പോൾ കാണാം ഹോട്ട് ചോക്ലേറ്റ് എന്ന് എഴുതി വെച്ചിരിക്കുന്നു. പിന്നെ വേദയ്ക്ക് ഹോട്ട് ചോക്ലേറ്റ് മതി, നമുക്കൊരു ഹോട്ട് ചോക്ലേറ്റും വാങ്ങി, ഞാനൊരു ചായയും വാങ്ങി. അപ്പോൾ വേദയ്ക്ക് ഭയങ്കര ദേഷ്യവും ഒരു ഇതൊക്കെ കാലിൽ ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ ആ ഒരു ചെറിയ പെയിനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് കേട്ടോ, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യവും കാര്യമുണ്ട്. അതിനിടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നു എന്നുള്ള ദേഷ്യം, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ. എനിക്ക് കണ്ടൻറ്റ് വേണ്ടേ, അതിനാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ചായ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല കട്ടിക്കുറൂറാന്നിരിക്കുന്ന ചായ, നല്ല കടുപ്പത്തിന്, നല്ല കടുപ്പമില്ല, ആവശ്യത്തിന് കടുപ്പത്തിന് നല്ല ചായ. ഈ ഹോസ്പിറ്റലിലുള്ള ഇങ്ങനത്തെ കോഫി ഷോപ്പിൽ നിന്ന് നിങ്ങളാരും കുടിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് കുടിച്ചു നോക്കുക, നല്ല ചായ. ഞാൻ കോഫി ഇവിടെ നിന്ന് കുടിച്ചിട്ടില്ല, പക്ഷെ ചായ കുടിച്ചിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഒരു ഏലക്കയുടെ ഒക്കെ ടേസ്റ്റ് ഇട്ട് നല്ലൊരു കോഫി അല്ലെങ്കിൽ നല്ലൊരു ചായ എനിക്കിഷ്ടമാണ്. മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ വന്നാൽ ഞാൻ ചായ കുടിക്കാതെ ഞാൻ ഇവിടുത്തെ ചായ കുടിക്കും. വേദയുടെ ഹോട്ട് ചോക്ലേറ്റും കുടിക്കുന്നു. ഭയങ്കര ചൂടെന്ന് പറഞ്ഞ് പിന്നെ ഓടിച്ചെന്ന് ആൻറ്റിയുടെ നിന്നൊരു കപ്പെല്ലാം വാങ്ങി ആ ചൂടിനെ തണുപ്പിച്ച് കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം തനിയെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ കുടിച്ചപ്പോൾ ഭയങ്കര ടേസ്റ്റ് ഒന്ന് ഇഷ്ടമായി എന്ന് പറഞ്ഞു. കുടിച്ചിട്ട് അവൾ ആ കപ്പെല്ലാം കൊണ്ടൊന്ന് വേസ്റ്റ് ബിന്നിലിട്ട് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നിയപ്പോൾ നമ്മൾ കുടിച്ചിട്ട് അവിടെ വെച്ചിട്ട് പോവില്ലേ, പക്ഷെ അവളെടുത്ത് തന്നെ വേസ്റ്റ് ബിന്നിലിട്ടു. എന്നിട്ട് നേരെ നഴ്സിംഗ് റൂമിൽ വന്നു. അപ്പോൾ തടിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഇല്ല, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ കാറ് വെയിറ്റ് ചെയ്ത് കുറേ സമയമായിട്ട് നിൽക്കുക. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അകത്ത് പാർക്കിങ്ങിൽ ഇടാൻ പറ്റിയിട്ടില്ല, പുറത്ത് എവിടെയാണ് ഇട്ടേക്കണത്, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്ത് കുറേ സമയം നിന്നിട്ട് ഏട്ടനെ കാണാനില്ല. അങ്ങനെ ഞാനും വേദയും ദേഷ്യപ്പെട്ട് അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇന്ന് വെയിൽ കുറച്ച് കുറവുണ്ട്, അല്ലെങ്കിൽ ഭയങ്കര വെയിലാണ്. ഇന്ന് ഒരു മഴക്കാറുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഞാൻ നോക്കിയപ്പോൾ എൻ്റെ മുഖത്തൊരു കറുത്ത കുത്ത് കേട്ടോ, എന്താണെന്ന് അറിയില്ല. അങ്ങനെ ആകെ ടെൻഷനായി. കുറേ സമയം അങ്ങനെ നിന്നപ്പോൾ അതേ നമ്മുടെ കാറ് വരുന്നു. റോഡിലും തിരക്ക്, ഹോസ്പിറ്റലിലും തിരക്ക്, എന്താണെന്നറിയില്ല. ഇന്ന് സാറ്റർഡേ ആയിട്ട് കൂടി ഭയങ്കര തിരക്ക്. അന്ന് കുറച്ചൊക്കെ സ്കൂളുകളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. വേദയുടെ സ്കൂളില്ല, മറ്റുള്ള സ്കൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു തിരക്ക് കാര്യങ്ങൾ, പിന്നെ ഓഫീസൊക്കെ ഉണ്ടാവുമല്ലോ, അതിൻ്റെ തിരക്കൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തി. വേദയ്ക്ക് ഭയങ്കര ഒരു ക്ഷീണം. ഇപ്പോൾ കാലുവേദന കാര്യമൊന്നുമില്ല, പക്ഷേ വൈകുന്നേരം ആയപ്പോൾ വേദയ്ക്ക് നല്ല കാലുവേദനയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ വീടെത്തിയപ്പോൾ ഉച്ച സമയമായി. ഞാൻ ഭാഗ്യത്തിന് രാവിലെ കൊഞ്ച് വാങ്ങി അതിനെല്ലാം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാണ് പോയത് കേട്ടോ, ഫ്രൈക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതെല്ലാം അരപ്പെല്ലാം പിടിച്ചിരിപ്പുണ്ട്. അത് നമ്മുടെ ഫ്രൈങ് പാനിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇതാണ് എൻ്റെ സ്ഥിരം ഫ്രൈങ് പാൻ. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഒരു സൈഡായിട്ടുണ്ട്. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് ഫ്രൈ ചെയ്തെടുത്തു. എന്തൊരു ടേസ്റ്റ് എന്നറിയാമോ! ഒരു കൊഞ്ച് പീസെടുത്ത് കഴിച്ചപ്പോൾ കൊഞ്ച് ഫ്രൈ എന്ന് പറഞ്ഞാൽ അതൊരു വേറൊരു ടേസ്റ്റാണ്, വേറെ ലെവൽ ടേസ്റ്റാട്ടോ. അതിൻ്റെ മണമൊന്നും അവിടെ നിൽക്കാൻ പോലും പറ്റുന്നില്ല, അത്രയ്ക്ക് നല്ല മണവും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൊഞ്ച് ഫ്രൈ ആയ സമയത്ത് ഞാൻ ഏത്തങ്കായില്ലേ, ഏത്തങ്കാ കൊണ്ട് അവിയൽ വയ്ക്കാൻ കരുതി. അത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് കൊച്ചുള്ളി, കുറച്ച് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, മഞ്ഞൾപ്പൊടി, ജീരകത്തിൻ്റെ പൊടിയിട്ട് ഒന്ന് ചതച്ച ശേഷം അതിൻ്റെ കൂടെ തേങ്ങയും കറിവേപ്പിലയും കൂടെ ഇട്ട് ചതച്ചെടുക്കുക. അവിയൽ നമ്മൾ എടുക്കും പോലെ അതുപോലെ കാ അവിയൽ വയ്ക്കാമെന്ന് കരുതി. അതിൽ കായിൽ തൈരോ പുളിയോ ഒന്നും ചേർക്കില്ല, അല്ലാതെ വെറുതെ അരപ്പ് മാത്രം ഇടും. ഞാനിന്നിപ്പോൾ എടുത്തപ്പോൾ കൊച്ചുള്ളി കുറച്ച് കൂടിപ്പോയി കേട്ടോ, അത്ര എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങ് എടുത്തപ്പോൾ അങ്ങ് എടുത്തു പോയി. അപ്പോൾ കൊച്ചുള്ളി ഇടാതെ വെളുത്തുള്ളി മാത്രം ഇടുന്നവരും ഉണ്ട്, അങ്ങനെ ഇട്ടാലും മതി. ഞാനിവിടെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഇട്ടിട്ടാണ് അരപ്പ് റെഡിയാക്കുന്നത്. പുളിയൊന്നും ഇടാണ്ട് സാധാരണ അവിയലിനുണ്ടാക്കും പോലെ. ഞാനിന്ന് കുക്കറിൽ വെച്ചു കേട്ടോ, കാരണം കാ പെട്ടെന്ന് വേവാനായിട്ട് കുക്കറിൽ വെച്ചു. അതിനിടയ്ക്ക് വേദയ്ക്ക് ഒരു നാരങ്ങ വെള്ളം വേണമെന്ന് പറഞ്ഞ് ഉപ്പിട്ട് നാരങ്ങ വെള്ളം കൊടുത്തു. അവൾക്ക് ഉപ്പിട്ട നാരങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടം കേട്ടോ, അത് കൊടുത്തു. കുക്കറിലൊരു വിസിലായപ്പോൾ നമ്മുടെ കായെല്ലാം വെന്തു. അടുപ്പത്താണെങ്കിലേ കുറച്ച് സമയം എടുക്കും, ഇപ്പോൾ തന്നെ 1 മണി അടുപ്പിച്ചായ കേട്ടോ, അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ഇതാവുമ്പോൾ പിന്നെ കുക്കറിലിട്ട് ഒറ്റ വിസിൽ കേൾക്കുമ്പോൾ സംഭവം റെഡിയായി, പെട്ടെന്ന് റെഡിയാവും. അങ്ങനെ ഒരു കായുടെ കഷ്ണം എടുത്ത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കി. അപ്പോൾ ഉപ്പുണ്ട്, കറക്റ്റ് വെന്തിട്ടുമുണ്ട് കേട്ടോ. സംഭവം റെഡി, അടിയിലൊന്നും പിടിച്ചിട്ടില്ല, നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കിടന്നു തേങ്ങയായിട്ട് മിക്സ് ചെയ്തപ്പോൾ അത് ഓക്കെ ആയി.
പിന്നെ എനിക്കും ഏട്ടനുമുള്ള കൊഞ്ച് മാറ്റി വെച്ചിട്ട് വേദയ്ക്ക് കാ അവിയലോ ഒന്നും വേണ്ട, കൊഞ്ചും ചോറും മാത്രം മതി എന്ന് പറയും. അതങ്ങനെയല്ല, എൻ്റെ പൊടിയൊക്കെ ഇട്ട് വിരവി കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ ഞാൻ കേട്ടിടാ ഈ പാത്രത്തിൽ തന്നെ തരട്ടെ, അപ്പോൾ അതിൻ്റെ പൊടിയെല്ലാം അതിലുണ്ട്, വിരവി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൾക്ക് ആ പൊടി ഭയങ്കര ഇഷ്ടമായിട്ട് അവൾ പറഞ്ഞു ശരി ഈ പാത്രത്തിൽ മതി എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ അവളിങ്ങനെയൊന്നും കഴിക്കില്ല കേട്ടോ, അവൾക്ക് ഇങ്ങനെയൊന്നും കഴിക്കുന്നത് ഇഷ്ടമല്ല. പക്ഷേ കൊഞ്ചിൻ്റെ പൊടി ഉള്ളതുകൊണ്ട് അവൾക്ക് ഭയങ്കര ഇഷ്ടം, അങ്ങനെ കഴിക്കാമെന്ന് പറഞ്ഞു. നിനക്ക് കൊഞ്ചിനെ പെറുക്കി വെച്ചിരിക്കുന്നത് നല്ല ഭംഗിക്ക്. അപ്പോൾ ഞാൻ കരുതി വേദ കഴിച്ചിട്ട് ഞാൻ കഴിക്കാമെന്ന് കരുതി, ചിലപ്പോൾ അവൾ കഴിച്ചില്ലെങ്കിലോ എന്ന് കരുതി ഞാൻ എനിക്കുള്ള മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്കുള്ളതും ഏട്ടനുള്ളതും ഏട്ടൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏട്ടന് അവിയലും സാമ്പാറും ഇന്നലത്തെ സാമ്പാറും ഒക്കെ ഉണ്ടായിരുന്നു. വേദയ്ക്ക് സാമ്പാറും അവിയലും ഒന്നും വേണ്ട. ഞാൻ പറഞ്ഞു ഒരു ഉരുള താടാന്ന് പറഞ്ഞു. എനിക്ക് കണ്ടിട്ട് എൻ്റെ കൺട്രോൾ പോയി കേട്ടോ. ആ അരപ്പും ചോറും എല്ലാം കൂടെ വേറെ അരപ്പ് ഫുള്ള് അവൾക്ക് കൊടുത്തു, അതിൻ്റെ പൊടിയെല്ലാം അവൾക്ക് കൊടുത്തിട്ട് കഷ്ണം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ടേസ്റ്റ് അറിയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ചട്ടിയിലിട്ട് വിരവിയ ചോറ് ഒരു ഉരുള അവൾ എനിക്ക് വായിൽ വെച്ച് തന്നു കേട്ടോ. ഓ എന്തൊരു ടേസ്റ്റായിരുന്നെന്നറിയോ, മസാല എല്ലാം കയറിയിട്ട്. ഇത് നമ്മുടെ കാ അവിയൽ ഒരു കഷ്ണം എടുത്ത് ഞാനൊന്നുകൂടെ ടേസ്റ്റ് ചെയ്യുകയാണ്. അത് വെറുതെ കഴിക്കാനും കൊള്ളാം കേട്ടോ. നമ്മുടെ കാ പുഴുങ്ങിയ ഒരു ടേസ്റ്റൊക്കെയാണ്, അതിൽ കുറച്ച് അരപ്പിട്ട ഒരു ടേസ്റ്റുണ്ട്. അങ്ങനെ വേദ ഇരുന്ന് കഴിക്കുകയാണ്. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊഞ്ച്, കണവ, ഇത് നമ്മുടെ ഇതുണ്ടല്ലോ ഞണ്ട്, ക്രാബ്, സ്ക്വിഡ്, പ്രോൺസ് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. എങ്ങനെ വെച്ച് കൊടുത്താലും കഴിക്കും കേട്ടോ. അതുകൊണ്ട് വേദയ്ക്ക് ഇഷ്ടത്തിന് ഫ്രൈ ചെയ്ത് കൊടുത്തു. സ്ക്വിഡും ഒക്കെ ഫ്രൈ ചെയ്താൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ ഞണ്ടാണെങ്കിൽ പാടാണ്, അത് പൊളിച്ചുകൂടെ ഒക്കെ വെച്ച് കൊടുക്കണം, അങ്ങനെ ഒരു പാടൊക്കെ ഉണ്ട്. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് നമ്മുടെ കുട്ടികളുടെ ഇഷ്ടമല്ലേ നോക്കേണ്ടത്. ഇന്ന് വേദയ്ക്ക് മുഖത്തൊക്കെ ഭയങ്കര ക്ഷീണമുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു പനിയുണ്ടെങ്കിൽ എടുക്കില്ല, ആൻറ്റിബയോട്ടിക്സ് ഉണ്ടെങ്കിൽ ഇഞ്ചക്ഷൻ എടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു, അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇഞ്ചക്ഷൻ എടുത്തത് കേട്ടോ. അങ്ങനെ വേദ കഴിച്ചിട്ട് പോയി. ആ പാത്രത്തിൽ തന്നെ ഞാൻ ചോറിട്ട് കഴിച്ചു കേട്ടോ. അവൾ അരപ്പ് ഫുള്ള് കഴിച്ചിട്ടില്ല. അപ്പോൾ പിന്നെ ഭാഗ്യത്തിന് എനിക്ക് കുറച്ച് അരപ്പ് കിട്ടിയിട്ടുണ്ട്. ആ അരപ്പും ചോറും കൂടെ ഇട്ട് കൊഞ്ചും കൂടെ വെച്ച് ആദ്യം ഞാനൊരു സ്റ്റെപ്പ് കഴിച്ചു. അതിനുശേഷം ഞാൻ കുറച്ച് അവിയലും സാമ്പാറും, ഇന്നലത്തെ സാമ്പാറുണ്ടായിരുന്നു കേട്ടോ, ആ സാമ്പാറും ഒക്കെ വെച്ച് ഞാൻ കഴിച്ചു. അതുപോലെ ഇന്നലെ ഫ്രൈ ചെയ്ത മത്തി മീനും ഒരു കഷ്ണം ബാക്കിയുണ്ടായിരുന്നു, ആ മീനും വെച്ച് ഞാൻ കഴിച്ചു കേട്ടോ. ആദ്യം കൊഞ്ചിൻ്റെ പൊടിയും ചോറും എല്ലാം കൂടെ കഴിച്ചു. എന്നിട്ട് ചോറും അവിയലും സാമ്പാറും വേദോട് പറഞ്ഞ് പോയി മത്തി എടുത്തിട്ട് വാന്ന് പറഞ്ഞിട്ട് അവൾ മറന്നുപോയി. പിന്നെ വീണ്ടും ഒന്നുകൂടെ പറഞ്ഞപ്പോൾ അവൾ പോയി മത്തി ഫ്രൈ എടുത്തിട്ട് വന്ന് കേട്ടോ. ഞാനത് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ കഴിക്കാൻ വലിയ പാടാണ്. ഇന്നലെ ഞാൻ അയലക്കറി ഏട്ടന് കൊടുത്തിട്ട് ഇന്നലത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അത് തലേ ദിവസത്തെ അയലക്കറിയായിരുന്നു. അത് ഏട്ടന് കൊടുത്തിട്ട് ഏട്ടൻ തൊട്ടില്ല, അത് പിന്നെ എടുത്ത് കളയുകയാണ് ചെയ്തത്. ഈ സാമ്പാറൊന്നും ഏട്ടൻ കൂട്ടില്ല കേട്ടോ, ഇന്നലത്തെ സാമ്പാറായതുകൊണ്ട് കൂട്ടില്ല. അങ്ങനെയൊക്കെ കുറച്ച് ശീലങ്ങൾ ഇവിടെ ഉണ്ട്. ഈ ഇന്നലത്തെ സാധനങ്ങൾ നല്ലതൊക്കെ ആണെങ്കിൽ ഞാൻ കഴിക്കും, ഇവിടെ പിന്നെ വേറെ ആരും കഴിക്കില്ല. അപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ചോറും അവിയലും സാമ്പാറും കൂടെ കഴിക്കുകയാണ്, ഫിഷ് ഫ്രൈയും കൂടെ കഴിക്കുകയാണ്. കൊഞ്ചുണ്ട് കേട്ടോ, കൊഞ്ചും അതിൻ്റെ കൂട്ടത്തിൽ കഴിക്കുകയാണ്.
എന്നിട്ട് നല്ല സാധനമൊക്കെ ആണെങ്കിലും ഞാൻ ചിലപ്പോൾ ലാസ്റ്റ് ഇങ്ങനെ എടുത്ത് ഓരോന്ന് കഴിക്കും കേട്ടോ. അങ്ങനെ അതിന് വേണ്ടി 2-3 കൊഞ്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറെല്ലാം കഴിച്ച ശേഷം ആ കൊഞ്ചൂടെ പെറുക്കി വായിക്കാത്തിട്ട് കേട്ടോ. ഓ, അടിപൊളി ടേസ്റ്റായിരുന്നു ഈ ഫ്രൈ ചെയ്യുന്ന കൊഞ്ച്. ഭയങ്കര ടേസ്റ്റാണ്, കറിയെക്കാട്ടിയൊക്കെ ടേസ്റ്റാണ് ഈ ഫ്രൈ ചെയ്യുന്ന കൊഞ്ച് കേട്ടോ. അങ്ങനെ വയറെല്ലാം നിറച്ച് കഴിച്ചു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇടുന്നത് കുറച്ച് ബിസി ആയതുകൊണ്ടാണ്. എന്തെങ്കിലും വീഡിയോസ് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് വീട്ടിലെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ഇടുന്നത്. അത് ബോറിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിച്ചേക്കാം കേട്ടോ. കുറച്ച് തിരക്കായത് കൊണ്ടാണ് അങ്ങനത്തെ വീഡിയോസ് ഇടുന്നത്. നമുക്ക് നല്ല നല്ല വീഡിയോസ് എന്റെ തിരക്കെല്ലാം കഴിഞ്ഞ ശേഷം ഇടാം കേട്ടോ. അങ്ങനെ ചോറെല്ലാം കഴിച്ചിട്ടിരുന്നപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി കളിക്കാനായിട്ട് വന്നു. രണ്ടുപേരും കൂടെ TV കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അമ്മു ആണെങ്കിൽ രാവിലെ വരാൻ നോക്കിയതാണ്. അപ്പോൾ നമ്മൾ hospitalil പോകണോണ്ട് അമ്മുവിനോട് ഉച്ചയ്ക്ക് ശേഷം വരാൻ പറഞ്ഞു. അങ്ങനെ അമ്മു ഉച്ചയ്ക്ക് ശേഷം വന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എന്ത് ചെയ്യാനല്ലേ എന്നായിരിക്കും നിങ്ങൾ കരുതുന്നത്. എങ്കിലും ഒരു ആശ്വാസത്തിന് വേണ്ടി, ഒരു സമാധാനത്തിന് വേണ്ടി ചോദിച്ചു എന്നേ ഉള്ളൂ. എന്തായാലും നമുക്ക് പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.